എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്നും ആലപ്പുഴ കൊങ്കൺ വഴി നിസാമുദ്ദീനിലേക്ക് പോകുന്ന ഇരുപത്തിരണ്ട് അറുന്നൂറ്റി മുപ്പത്തി മൂന്നാം നമ്പർ ട്രെയിനിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. എല്ലാ ബുധനാഴ്ചയും ഉച്ചയ്ക്ക് രണ്ട് ഇരുപതിനാണ് ഈ ട്രെയിൻ പുറപ്പെടുന്നത്. ഇത് ഒരു സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, ട്രെയിൻ സമയം, കിലോമീറ്റർ എന്നിങ്ങനെയാണ് ഈ ടൈം ടേബിൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ പുറപ്പെടുന്ന കൃത്യസമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ നിസാമുദ്ദീനിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് തിരിച്ചു വരുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. ഇരുപത്തിരണ്ട് അറുന്നൂറ്റി മുപ്പത്തിനാല് നമ്പറുള്ള ഈ ട്രെയിൻ എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം എട്ട് പതിനഞ്ചിനാണ് അവിടെ നിന്നും പുറപ്പെടുന്നത്. എല്ലാ ട്രെയിനിന്റെയും മുഴുവൻ സമയവും ഇതുപോലെ അറിയുവാൻ ഈ ചാനലിൽ ട്രെയിൻസ് ഇൻ കേരള എന്ന ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നോക്കിയാൽ മതി. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭ്യമാകുന്നതാണ്.